നമസ്കാരം, the tarot insight journey എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഫീലിങ്സ് എന്താണ് എന്ന് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോഴുള്ള ഫീലിങ്സ് എന്താണ്? ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളഞ്ഞേക്കുക. നിങ്ങളുടെ ഫീലിംഗ്, നിങ്ങളുടെ പാർട്ട്ണറുടെ ഫീലിംഗ്, നിങ്ങളുടെ ഈ ബന്ധത്തിലുള്ള സാധ്യതകൾ, തടസ്സവും മറ്റുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണ്ടോ എന്നുള്ളതും അതിനുള്ള ഒരു ഔട്ട്കമ്മുമാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ card nine of cup, high priestess, sun, five of sword, six of sword, the magician എന്ന കാർഡുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നയൻ ഓഫ് സോഡ് എന്ന കാർഡാണ് നിങ്ങളുടെ എനർജിയിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം സന്തോഷകരമായ ജീവിതവും ചില ലക്ഷ്യങ്ങളിൽ നേടുക എന്നതാണ്. ജീവിതത്തിൽ ചില ലക്ഷ്യപൂർത്തീകരണത്തിൻ്റെ ആഗ്രഹിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ തടസ്സങ്ങൾ മാത്രമാണ് ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ലക്ഷ്യങ്ങളെ നിങ്ങൾക്ക് സഫലമാക്കാനുള്ള വഴികളാണ് നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത്. സ്വപ്ന പൂർത്തീകരണം സാധ്യമല്ലാത്തത് കാരണം സ്വയം ആത്മാഭിമാനം വരെ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലേക്കും നിങ്ങൾ കടന്നു പോകുന്നതായി കാണാം. കാരണം നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു ചതി, അല്ലെങ്കിൽ ഒരു എന്ത് വിലയും കൊടുത്ത് നിങ്ങളുടെ എതിരാളി ജയിച്ച ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ സംഘർഷവും മനസ്സിൻ്റെ സംഘർഷങ്ങളും തോൽവിയും ഏറ്റുവാങ്ങിക്കൊണ്ട് നിൽക്കുന്നതാണ് നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ് നിങ്ങളുടെ ലക്ഷ്യപൂർത്തീകരണം. അവിടെ എത്താൻ പറ്റാതെ നിങ്ങൾ തോറ്റു മടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് പലതും മറച്ചു വയ്ക്കുന്ന ഒരു എനർജിയായിട്ടാണ് തോന്നുന്നത്. കൃത്യമായ ഒരു അജണ്ടയോട് കൂടിയാണ് ആ വ്യക്തി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ചില ഗോസിപ്പുകൾ അല്ലെങ്കിൽ തെറ്റായ വിവരണങ്ങൾ അതിൽ വിശ്വസിച്ചുകൊണ്ട് ഇരിക്കുന്നതാണ് കാണുന്നത്. സത്യത്തെ അറിയുവാൻ ആ വ്യക്തി ശ്രമിക്കുന്നതായി കാണുന്നില്ല. ചില കാര്യങ്ങൾ മുഖംമൂടിയിട്ട് മറച്ചു പിടിച്ചിരിക്കുന്നതായി കാണാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തു നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ സ്നേഹമോ നിഷേധിച്ചു കൊണ്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്.
നിങ്ങൾക്ക് വരേണ്ട ഊർജം the sun എന്ന കാർഡാണ്. ഇവിടെ സൺ എന്നത് ഒരു ഇന്നർ ഹീലിംഗ്, അതായത് ഒരു മനസ്സിനെ ഹീൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു വ്യക്തിയാണ് കാണുന്നത്. നിങ്ങൾക്ക് സ്വന്തമായ ഊർജത്തോടു കൂടിയും അത് നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ നടക്കുവാൻ വേണ്ട ഉന്മേഷവും ഊർജവും നിങ്ങൾക്ക് ഉണ്ട് എന്ന് കാണാം. അതിന് സന്തോഷവും യുവത്വവും നൽകുന്ന ഒരു ഊർജമാണ് വേണ്ടത് എന്ന് പറയുന്നു. നിങ്ങൾ ഈ പാസ്റ്റിലെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് മാറി ഒരു സമാധാനപരമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുവാൻ ആഗ്രഹിക്കുന്നതായി കാണാം. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ള ഇൻ എക്സ്റ്റേണൽ അഫയേഴ്സ്, അതായത് മറ്റുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള കടന്നുകയറ്റവും നിങ്ങളുടെ ഈ ബന്ധം വഷളായി ഇരിക്കുന്നതായി കാണാം. നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് ആരിൽ നിന്ന് തന്നെ കിട്ടുന്നില്ല എന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നിങ്ങളെ മനസ്സിലാക്കുവാൻ ഒരു വ്യക്തിയും ശ്രമിക്കുന്നില്ല എന്നതും നിങ്ങൾ നിങ്ങളുടേതായ ആ ബാഗേജസ്, അതായത് പാസ്റ്റിലെ ആ വിഷമങ്ങളുടെ ആ കെട്ടുഭാണ്ഡങ്ങളുമായി മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ട്രോമാസിൽ നിന്ന് മാറി ഒരു പാസ്റ്റ് ലൈഫിലെ ഹീലിങ്ങോട് കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു പുതിയ ജേണി അല്ലെ ഒരു പുതിയ വഴി തന്നെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് തുറന്നു കിട്ടും എന്ന് കാണാം. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുവാൻ ശ്രമിക്കാത്തോടത്തോളം നിങ്ങൾക്ക് ഒരിക്കലും അതിന് മുന്നോട്ട് പോകുമ്പോൾ ആ വ്യക്തിയുടെ സ്നേഹമോ മറ്റുള്ള കാര്യങ്ങളോ നിഷേധിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതായി കാണുന്നത്. ഇവിടെ മജീഷ്യൻ എന്ന കാർഡും മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റേഷൻ ചെയ്താൽ കാര്യങ്ങളിൽ പൂർത്തീകരണം ഉണ്ടാകും എന്ന് കാണുന്നു. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളുടെ യാത്രയിൽ നിങ്ങൾക്ക് ഈ നിങ്ങളെ ഉപകാരമാകുന്ന കാര്യങ്ങൾ, അത് കരിയറാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ കാര്യങ്ങളാകാം. അത് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങളെ നയിക്കുവാൻ ആവശ്യമുള്ള എല്ലാ കഴിവുകളും ബുദ്ധിയും നിങ്ങൾക്ക് ഉണ്ട് എന്ന് കാണുന്നു. അത് നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളെ നേടുവാൻ കാണും. ഇവിടെ bottom of the deck ace of cup, two of cup എന്ന കാർഡുകളാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ഈ യാത്രയിൽ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ നിങ്ങൾക്ക് പുതിയതായ പലതും ഓപ്പണായി വരുന്നതായി കാണാം. ഇപ്പോൾ നിങ്ങൾ ഈ ബാഗേജസ് ചുമന്നുകൊണ്ട് ഇവിടെ ഇരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഒരിക്കലും ജീവിതത്തിലേക്ക് ഒന്നും തന്നെ തുറന്നു കിട്ടാത്തതായി കാണുന്നത്. ഇവിടെ ഏസ് ഓഫ് കപ്പ് എന്നത് ഒരു പുതിയ സ്നേഹം, വൈകാരികമായ ഒരു ഉണർവ്, അല്ലെങ്കിൽ ജീവിതത്തിൽ ചില ലക്ഷ്യങ്ങൾ നേടുവാൻ സാധിക്കും എന്നതാണ്. ടു ഓഫ് കപ്പ് എന്നത് നിങ്ങളെ അടുത്തറിയുന്ന ഒരു സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വ്യക്തിയെ തന്നെ ജീവിതത്തിൽ കണ്ടെത്തുവാൻ സാധിക്കുന്നു എന്നതാണ്. അതായത് ഒരു സുഹൃത്തിൻ്റേതായാലും ഒരു മെൻ്റൽ സപ്പോർട്ടാണ് നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടെത്തുവാൻ യൂണിവേഴ്സ് സഹായിക്കുന്നു എന്നതാണ് കാണുന്നത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളുടെ യാത്ര വളരെ വേഗതയോടെ കൂടി ഉള്ളതാണ് എന്ന് കാണുന്നു. ആ എന്ത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ മുന്നോട്ട് പോകുന്നതായി കാണുന്നത്. കാരണം ഈ കുതിരയും ഈ വ്യക്തിയുടെയും ശക്തി അല്ലെങ്കിൽ ധൈര്യമാണ് ഈ തൻ്റെ പ്രതിബന്ധങ്ങളെ ഓവർകം ചെയ്യുവാൻ സാധിക്കുന്നു എന്നത്. അവിടെ നിന്ന് നിങ്ങൾ മാറി മുന്നോട്ട് നീങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നിങ്ങളുടെ വിജയമാണ്. നിങ്ങളുടെ ചുറ്റും അതിന് വിജയ ആഘോഷത്തിനുള്ള വ്യക്തികളെയും കാണുവാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ജീവിത ലക്ഷ്യം നേടിക്കൊണ്ട് പോകുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അത് നേടുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നേരിട്ട ചതി അല്ലെങ്കിൽ വഞ്ചന, അതിൽ നിന്നാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് കാണുന്നു. ഇവിടെ നിങ്ങൾ വളരെയധികം ഭാരം ചുമന്നുകൊണ്ടാണ് ഇപ്പോൾ ജീവിതത്തിൽ മുന്നോട്ട് നിൽക്കുന്നത്. അവിടെ നിന്ന് മുന്നോട്ട് പോയി ഈ നല്ല എനർജി സ്വീകരിക്കുവാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത്. നിങ്ങൾക്കൊരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.